പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് 31 വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച മട്ടന്നൂരിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന. Mattannur Government Polytechnic Alumni Association, Bhoomitra Sena Club, Government Polytechnic, National Service Scheme Government Polytechnic എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഹരിതം 2024 എന്ന പേരിൽ 31 വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ചടങ്ങിൽ വഴിയോരങ്ങളിൽ തണൽമരം നട്ടുപിടിപ്പിക്കുന്ന എൻ മുഹമ്മദിനെ പോളിടെക്നിക് പ്രിൻസിപ്പൽ പ്രമോദ് ചാത്തമ്പള്ളി ആദരിച്ചു. കെ പി ബിജു അധ്യക്ഷനായി. P P George Kutty, P Shamila, R Rajith, P Vidisha, P Deevesh Kumar, P P Shereena, doctor P Leena, M Mustafa എന്നിവർ സംസാരിച്ചു. വി വി പ്രജീഷ് സ്വാഗതവും ഒ കെ പ്രസാദ് നന്ദിയും പറഞ്ഞു.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അനുഭവിച്ച ചൂട്, ഇന്നുകൂടി നമ്മൾ അനുഭവിക്കുന്ന ചൂട്, ഈ ലോക പരിസ്ഥിതി ദിനം മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ പരിസ്ഥിതി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ട് അനുഭവിക്കുന്നതാണ് എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യമാണ്. ഇന്ത്യ മുഴുവനും, ഇന്ത്യയിൽ 65 ഡിഗ്രി സെൽഷ്യസ് വരെ ആയി എന്നാണ് പറഞ്ഞു കിടക്കുന്നത്. കാർബൺ ഡയോക്സൈഡ്, ഓസോൺ പാളികൾ, ഇതൊക്കെ നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു മോചനം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോക പരിസ്ഥിതി ദിനം ലോകം മുഴുവനും ജൂൺ 5-ന് യുഎന്റെ നേതൃത്വത്തിൽ ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ കേരളത്തിൽ നമ്മുടെ പോളിടെക്നിക് കോളേജിൽ ഈ ലോക പരിസ്ഥിതി ദിനം ജൂൺ 5-ന് ആഘോഷിക്കുന്ന ഭാഗമായിട്ടാണ് ഈ ചെടി നട്ടിരിക്കുന്നത്.